ഇല്ലില്ല, അതൊന്നുമില്ല, അങ്ങനെ കറക്കലൊന്നുമില്ല.
ആന കറക്കില്ലേ?
പു- പുറകെ നടക്കുമ്പോ ചവിട്ടും, പുറകെ നടക്കുമ്പോ ചവിട്ടുന്ന സീനുണ്ടാവും.
ട്വിസ്റ്റ് വേണ്ടേ? ട്വിസ്റ്റ് വേണ്ടേ? അങ്ങനെ
താൻ എന്റെ പെണ്ണിന്റെ പുറകെ നടക്കുമ്പോ ചവിട്ടുമില്ല.
അതെന്നാ വർത്താനം ഈ പറഞ്ഞ? കാരണം വെച്ചാൽ ഞാന് പെണ്ണിനെ പ്രേമിച്ച് നടക്കുന്നൊരു സംഭവം ഇങ്ങനെയാണോ?
അല്ലല്ല, അല്ലെന്ന് ഞാൻ പ്രേമിക്കുന്ന പെണ്ണിനെ താൻ അടിക്കാൻ നോക്കും.
ആ ആ അന്നേരം
ഞാൻ ഇങ്ങനെ കണ്ണാക്കി കാണിക്കും. അപ്പൊ നമ്മൾ ഒരു ഫൈറ്റ് അതിനകത്ത്
കണ്ണടച്ച് കാണിക്കുന്ന ആരാണ്? നടിയുടെ നേരെയാണോ അതെയോ കണ്ണടച്ച് കാണിക്കും നേരെ?
താൻ കാണിക്കും. ആ, ഇങ്ങനെ
അന്നേരം ഓക്കെ. എനിക്ക് തന്നെ ആദ്യം നോക്കി രണ്ട് കണ്ണും അടിക്കണത് ഒന്ന് കണ്ണടിച്ച് സ്ട്രേറ്റ് അടിക്കുന്നതെന്ന് കാണിച്ച് കാണിച്ച് ഇങ്ങനെ ഇത് ഇതിന് ഒരു കണ്ണല്ലേ അടയ്ക്കേണ്ടത്, ഇവനിങ്ങനെ രണ്ട് കണ്ണും അടയ്ക്കുകയാണ്.
എനിക്ക് ചില സമയത്ത് വരുള്ളൂ.
ആ ആ പളങ്ക് കുട്ടിയായോണ്ടാണ് കണ്ണടിച്ചിട്ടൊന്നും അറിയൂല.
ആ സത്യത്തിൽ ഹിറ്റ്ലറിലെ മറ്റേ ജഗദീഷ് ചെയ്ത കഥാപാത്രമാണോ താങ്കൾ ചെയ്തത്? ഹൃദയഭാനു ആണോ?
അല്ല, ഇത് മറ്റേ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ചെറിയ വൺലൈൻ ഇങ്ങനെയാണ്.
ജഗദീഷൊക്കെ ചെയ്തൊരു ഇതുണ്ടല്ലോ.
ഒരു സിനിമാക്കാരനാകാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അവസാനം പുള്ളിയുടെ പോസ്റ്റർ മതിലേ വരുന്നു.
ആ ആ
അപ്പൊ പുള്ളിക്കൊരു സന്തോഷം, അതാണ് സിനിമ.
അതിൽ ടെസ്റ്റ് ഉണ്ട് എന്നറിയോ? ഈ പോസ്റ്റ് ഒട്ടിക്കുന്ന ആള് ഇദ്ദേഹം തന്നെയാണ്. അത് രാത്രി കാണിക്കുള്ളൂ.
അല്ല, താനെ ഒട്ടിക്കണം.
ആണോ?
കഥ ഫുള്ള് പറയണ്ട, എന്തായാലും മറ്റേ കഥയുടെ ഇതാ വൺലൈൻ ഇതാ, അതിനകത്ത് ഉള്ളൊരു ജീവിത സന്ദർശനങ്ങളാണ് സിനിമ.
അല്ലതേ, പോസ്റ്റർ രാത്രി കൊണ്ട് ഒട്ടിക്കുന്ന സംഭവം
ആരും ഇത് സിനിമയാക്കരുത് ദൈവത്തോർത്ത്. നമ്മള് അങ്ങനെ ആക്കിയാൽ നമ്മൾ കേസ് കൊടുക്കും. കാരണം
അപ്പൊ സിനിമ കഥ മൊത്തം പറഞ്ഞു, എനിക്ക് ഇതാക്കരുത്, മനസ്സിലായോ?
ആ സിനിമയാക്കരുത്.
കഥ മൊത്തം ഞങ്ങൾ പറഞ്ഞു. ഇനി ആരെയും ഷോർട്ട് ഫിലിമോ സിനിമയാക്കുവാണ് ഇല്ലാതെ
ഇതിലൊരു അമ്പത് സീൻ ഉണ്ടാവും, വെട്ടിക്കുറച്ച് ഒരു നാല്പത്തിരണ്ട് സീൻ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ വെട്ടിക്കുറയ്ക്കോ?
ഏ അല്ല, സീൻസിന്റെ ഒരു ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
വെട്ടുവോ? വെട്ടും. കണ്ടോ, സെൻസർ ബോർഡാണോ വെട്ടണത്, നമ്മളാണോ വെട്ടണത്?
നമ്മളാണ് സീൻസ് എത്ര ഏതൊക്കെയാണോ.
അല്ല ഞാൻ ചോദിച്ചിട്ട് നീ വെട്ടി വെട്ടി എൻ്റെ കഥാപാത്രം വെട്ടുവോ?
ഏ തിയേറ്ററിലല്ല, യൂട്യൂബ് റിലീസാണ്.
തിയേറ്ററിൽ വരുമ്പോ ഉണ്ടാവോ? യൂട്യൂബിൽ വരുമ്പോ ഉണ്ടാവോ? നമ്മളൊക്കെ ഉണ്ടാവോ? ഈ നായിക ഉണ്ടാവോ?
ഉണ്ടാവും ഉണ്ടാവും. നായിക ടീസറിൽ കാണിക്കും.
അത് കേട്ടാ മതി.
അല്ല, നമുക്ക്.
ഏ ടീസറിൽ മാത്രമാണ് കാണിക്കുള്ളൂ.
ടീസറിൽ തുടങ്ങണത്.
അപ്പൊ എന്തായാലും ആദ്യം പറഞ്ഞിരുന്നു ആറാട്ടന്റെയും പെരേരയുടെ ഒപ്പം നല്ല വേഷങ്ങൾ കിട്ടിയാൽ ചെയ്തിരിക്കുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു.
എന്നാ എന്തായാലും പുള്ളി പറഞ്ഞു.
ആദ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാണല്ലോ, നമ്മുടെ ദാസന്റെ നായികയായിട്ടും രേണു സുധീരെ ഫ്രണ്ടൊക്കെ ആയിട്ട് റീൽസൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്.
എന്തായാലും ആദ്യം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് മറ്റേ ആറട്ടെണ്ണ ഒരു സാധനം
ആദ്യം എന്നാണ് ആതിര എന്ന് പറഞ്ഞാണോ?
ഓ,
കൊടുക്കാല്ലേ ഇതിനകത്ത്.
അടുത്ത് പറയാം, ആതിര എന്ന് പറഞ്ഞാൽ ആദ്യം എന്ന് പറഞ്ഞാണോ?
ആദി ആതിര അങ്ങനെയാണ്.
ആദ്യം ആതിര. അപ്പൊ റീലൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്. അപ്പം അപ്പം അപ്പൊ ആദ്യം പറഞ്ഞൊരു കേസ് ഒന്നും കൂടെ പറയുകയാണ്, ആറാട്ടന്റെയും പെരേരയുടെയും കൂടെ നല്ല വേഷം കിട്ടി കഴിഞ്ഞാൽ അഭിനയിക്കും അല്ലേ?
അപ്പൊ ആറട്ടെണ്ണ വെക്കാല്ലേ ഇതിനകത്ത്. അതായത് പുള്ളിയുടെ ഒരു സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, ക്രഷ്, അതിനകത്ത് ആഡ് ചെയ്യാം.
ആണോ?
പുള്ളിക്ക് കിട്ടുന്നില്ല ലാസ്റ്റ്, അതാണ് കഥ.
ക്രഷ് എന്റെ പൊന്ന്.
അയ്യോ.